എല്ലാ മാന്യ പ്രേക്ഷകർക്കും അറിവിന്റെ ജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ന് അറിവിന്റെ ജാലകത്തിൽ പ്രതിപാദിക്കാൻ ആഗ്രഹിക്കുന്നതായ ഒരു വിഷയം, നമ്മുടെ ഹോട്ടൽ മേഖലകളിൽ ബിസിനസ് ചെയ്യുന്ന നിരവധി ആളുകൾ നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ് അതിന്റെ ഡ്രെയിനേജ് വാട്ടറിന്റെ പ്രോസസ്സിങ് എങ്ങനെ ചെയ്യാമെന്നുള്ളത്. പലപ്പോഴും ഈ വരുന്ന ഡ്രെയിനേജിന്റെ അകത്ത് വരുന്ന ഗ്രീസ്, ഓയിൽ മുതലായ മുഴുവൻ സാധനം കൊണ്ട് ഈ ഡ്രെയിനേജ് ലൈൻ മുഴുവൻ ബ്ലോക്കായി പോവുകയും അത് അതിനു വേണ്ടിയിട്ട് അത് ഒന്ന് ക്ലീൻ ചെയ്യാനുള്ള സമയം അവർക്ക് ലഭിക്കാതെ വരികയും ഒക്കെ ചെയ്യുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. അത് പലപ്പോഴും ബ്ലോക്കായി പോകും. ഈ ജോലിയുടെ ഇടയ്ക്ക് ബ്ലോക്കായി പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, അത് കൂടാതെ ഇതിന്റെ ഈ ഡ്രെയിനേജ് ടാങ്ക് വെള്ളം ഇരിക്കാതെ അത് മുഴുവനായിട്ട് പിന്നെ ടാങ്കർ വെച്ച് വലിച്ചു കളഞ്ഞ് കളയേണ്ടതായ വളരെ എക്സ്പെൻസ് ചെലവേറിയതായ ഒരു ദൗത്യം ഉണ്ടാകുന്നതായിട്ട് വരുന്നു. ഇങ്ങനെയുള്ള പ്രതിസന്ധികളെ കുറിച്ച് എന്ത് ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. ചില സമയത്ത് ഈ എന്റെ ലൈസൻസ് പുതുക്കുന്ന സമയങ്ങളിലാണ് ഇതിനെക്കുറിച്ചുള്ള പൊല്യൂഷൻ കൺട്രോളിലെ ഉദ്യോഗസ്ഥരാണ് ഇവർ ഇതേക്കുറിച്ച് കുറച്ച് ഉള്ള വിവരങ്ങൾ ഇവർക്ക് നൽകുന്നത്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഗ്രീസ് ട്രാപ്പ് എന്ന് പറയുന്ന ഒരു ഒരു സിസ്റ്റം അവിടെ ഫിക്സ് ചെയ്യണം. അത് ഫിക്സ് ചെയ്താൽ മാത്രമാണ് ഇത് ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ എന്ന് ആ സമയത്താണ് പറയുന്നത്. അങ്ങനെയുള്ള ചിലർക്ക് ചില സമയങ്ങളിൽ മാത്രമാണ് ഇതേക്കുറിച്ചുള്ള ഒരു അവയർനെസ് ഉണ്ടാവുക. അതേ സമയത്ത് പലപ്പോഴും ഇതിന്റെ ഈ പ്രതിസന്ധികൾ അവർ നേരിട്ട് കുഴങ്ങുന്ന, അത് കിച്ചൺ ക്ലീനായിട്ട് സൂക്ഷിക്കാൻ വരെ വളരെ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. ചില വലിയ ഫേമുകൾക്കൊക്കെ അതേക്കുറിച്ച് കുറച്ച് ഗ്രാഹ്യമുള്ളതുകൊണ്ട് അവർ അതിന്റെ കൺസ്ട്രക്ഷൻ ടൈമിൽ തന്നെ ഈ ഒരു ഐറ്റം ഫിറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ചെയ്യേണ്ട ഈ ഡ്രെയിനേജ് ലൈനിൽ എങ്ങനെയാണെങ്കിലും ഓയിലിന്റെ സാന്നിധ്യം ഉണ്ടാവും. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെ അത് ഡ്രൈ വറക്കുമ്പോഴും അല്ല ഫ്രൈ ചെയ്യുമ്പോഴും മറ്റു വാഷ് ചെയ്യുമ്പോഴും മീറ്റായിട്ടുള്ള സാധനങ്ങൾ വാഷ് ചെയ്യുമ്പോഴും ഒക്കെ ഉണ്ടാകുന്ന എണ്ണമയം, അങ്ങനെ പല രീതിയിൽ ഇതിന്റെ അകത്ത് ഗ്രീസിന്റെ സാന്നിധ്യം ഉണ്ടാവും. ഈ ഗ്രീസ് ഒരിക്കലും വെള്ളത്തില് അല്ല മണ്ണില് ലയിച്ച് പോവുകയില്ല, അത് വെള്ളത്തിൽ കിടക്കും അത്. അപ്പൊ അതിന് ഈ വെള്ളത്തിന്റെ ഡ്രെയിനേജിന്റെ സോക്ക് പിറ്റ് എത്തുന്നതിന് മുമ്പ് തന്നെ അതിനെ ട്രാപ്പ് ചെയ്തെടുക്കാനുള്ള ഒരു സിസ്റ്റമാണ് ഗ്രീസ് ട്രാപ്പ് എന്ന് പറയുന്നത്. ഈ ഇത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് അത് പീരിയോഡിക്കലായിട്ട് അത് നമ്മൾ ക്ലീൻ ചെയ്ത് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അതൊരു ബാസ്ക്കറ്റിൽ സ്റ്റോർ ആവും. അപ്പൊ അത് രണ്ട് തരത്തിലാണ് അതിന്റെ അതിന്റെ ഫിൽട്രേഷൻ നടക്കുന്നത്. ഒന്നാമതായിട്ട് ഈ ഇത് ഫിക്സ് ചെയ്യുന്നതിലൂടെ ഈ ഇതിലൂടെ വരുന്ന ചോറ് പറ്റ് മറ്റ് വലുതായ ഫുഡ് മാലിന്യങ്ങളെ എല്ലാം ഒരു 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 ട്രേക്ക് ഒരു ബാസ്ക്കറ്റിൽ അത് കളക്ട് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ ഇതിൻ്റെ അകത്ത് വരുന്ന ഓയിലും ഇത് അടുത്ത സ്റ്റേജിലേക്ക് പോകാതെ അതിനെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പൊ കൂടുതൽ ഫ്ലോ റേറ്റ് ഉള്ള സ്ഥലത്താണെങ്കിൽ അത് ഒരു സ്റ്റേജിൽ എത്തിയിട്ടില്ല, ഒന്നോ രണ്ടോ സ്റ്റേജ് വച്ചിട്ടൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. സാധാരണ ചെറിയ ഹോട്ടലുകളിൽ ഒരു സ്റ്റേജ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിനെ റിക്കവർ ചെയ്യാൻ കൃത്യമായിട്ട് അതിന്റെ മെയിൻ്റനൻസ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഈ പ്രശ്നം പൂർണ്ണമായിട്ട് പരിഹരിക്കാനായിട്ട് സാധിക്കും. അത് മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളുടെ വലിയൊരു പ്രശ്നത്തിന് അത് പരിഹാരം ഉണ്ടാക്കും. അത് എവിടെയാണ് ഇതിന്റെ ഈ നിങ്ങൾക്ക് ഇതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കിട്ടുന്നത് എന്നുള്ളതിന്റെ ഒരു ലിങ്ക് ഈ വീഡിയോയുടെ താഴെ തന്നെ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതിന്റെ ഈ ഗ്രീസ് ട്രാപ്പ് ഫിറ്റ് ചെയ്യുന്നവരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളും വിശദമായ കാര്യങ്ങൾ അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പൊ ഇത് നിർബന്ധമായിട്ടും ഒരു ഹോട്ടലിനെ സംബന്ധിച്ച് ഫിക്സ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് ഫിക്സ് ചെയ്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഇങ്ങനെയുള്ള പ്രതിസന്ധികൾക്ക് ഒരു പരിഹാരമാകും. പിന്നെ നിങ്ങളുടെ ഈ റണ്ണിങ് സമയത്ത് അപ്പൊ തന്നെ ഈ ഇത് ബ്ലോക്ക് ആവുന്ന കാര്യം, കാരണം നിങ്ങൾ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഈ ബാസ്ക്കറ്റ് ടൈം നിങ്ങളുടെ ഡ്യൂട്ടി ടൈം കഴിയുമ്പോൾ തന്നെ അത് എടുത്ത് കളഞ്ഞാൽ മതി. ഡ്യൂട്ടി സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നതായ ഈ പ്രതിസന്ധികൾ പരിഹരിക്കാനും സോക്ക് പിറ്റ് അടഞ്ഞു പോയിട്ട് അതിന്റെ സൈഡിലുള്ള വാള്, മണ്ണിന്റെ എർത്തിന്റെ വാളെല്ലാം ഈ ഓയിൽ നിന്ന് അടഞ്ഞ് പിന്നീട് പുതിയ ഒരു സോക്ക് പിറ്റ് പണിയേണ്ടതായിട്ട് വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകുന്നത് ഒഴിവാക്കാനായിട്ട് ഇത് സഹായിക്കും എന്നുള്ള ഒരു അറിവാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്.